ഡി രാജയെ മൂന്നാമതും സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ദേശീയ കൗൺസിൽ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയി ആദിൽ പാലോട് ചണ്ഡീഗഡിൽ നിന്ന് നൽകുന്നത്. ആ കൗൺസിലിൽ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നു. നേരത്തെ വനിതാ നേതാവ് വരുമോ പുതിയ ജനറൽ സെക്രട്ടറിയായി എന്നൊക്കെയുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ തന്നെ ഡി രാജയെ മൂന്നാമതും ജനറൽ സെക്രട്ടറിയാക്കി ധാരണയായിരിക്കുന്നു. ഇപ്പോഴിതാ അതിന് കൗൺസിൽ അംഗീകാരം നൽകിയിരിക്കുന്നു അല്ലേ ആദിൽ?
ഉറപ്പായും അംഗീകാരം നൽകിയിരിക്കുന്നു. ഡി രാജയ്ക്ക് ഒരു മൂന്നാം ഊഴം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ നീണ്ട ചർച്ചകൾ, തർക്കങ്ങൾ, പ്രായപരിധി സംബന്ധിച്ച നിർബന്ധങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു ഈ പാർട്ടി കോൺഗ്രസിൽ. വളരെ ആകാംക്ഷയും ഉണ്ടായിരുന്നത് ആരാകും അടുത്ത ജനറൽ സെക്രട്ടറി, ഡി രാജയ്ക്ക് ഇളവ് നൽകുമോ എന്നുള്ളതായിരുന്നു. എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കിയ എഴുപത്തി ആറുകാരനായ ഡി രാജയ്ക്ക് ഒരു അവസരം കൂടി നൽകാൻ ഒടുവിൽ കേരള ഘടകമടക്കം കേരള, തെലങ്കാന, ആന്ധ്ര സംസ്ഥാന ഘടകങ്ങളാണ് രാജയ്ക്കെതിരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നത്. ഒരാൾക്ക് വേണ്ടിയും ഭരണഘടന മാറ്റേണ്ടതില്ല എന്ന നിർബന്ധ ബുദ്ധിയായിരുന്നു കേരള ഘടകത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മൂന്നര മണിക്കൂർ നീണ്ട എക്സിക്യൂട്ടീവ് ചർച്ചകളിലാണ്, എക്സിക്യൂട്ടീവ് യോഗത്തിലെ ചർച്ചകളിലാണ് രാജ വികാരഭരിതനായി സംസാരിക്കുന്നതും പിന്നീട് കേരള ഘടകമടക്കം വഴങ്ങുകയും ചെയ്തത്. ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തയനുസരിച്ച് ദേശീയ കൗൺസിലിന്റെ ലിസ്റ്റ് കൂടി വന്നിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടതായി രണ്ടു പേർ, അത് കാസർഗോഡ് മുൻ ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിലും ആലപ്പുഴ മുൻ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഒരാൾ പുറത്തേക്ക് പോകുന്നത് ഇ ചന്ദ്രശേഖരനാണ്. മുൻ റവന്യൂ മന്ത്രി ആയിരുന്ന ഇ ചന്ദ്രശേഖരൻ പുറത്തേക്ക് പോകുന്നു. കാനം രാജേന്ദ്രന്റെ ഒഴിവ് കൂടിയുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ഒഴിവുകളിലേക്ക് മറ്റു രണ്ടുപേർ വരുന്നു എന്നുള്ളതാണ്. ആകെ കേരളത്തിൽ നിന്നാകെ പതിനാറ് കൗൺസിൽ അംഗങ്ങൾ ഈ രൂപത്തിൽ വരും. Binoy Viswam, K P Rajendran, J Chinchurani, advocate P Vasantham, Rajaji Mathew Thomas, P Prasad, K Rajan, P P Suneer, G R Anil, Chittayam Gopakumar, Govindan Pallikkappil, T J Anjalose എന്നിവർ സംസ്ഥാനത്തിന്റെ നോമിനികളായി സംസ്ഥാനത്തിന്റെ നിർദ്ദേശപ്രകാരം ദേശീയ കൗൺസിലിലേക്ക് വരുന്നു. ഓൾ ഇന്ത്യ സെന്റർ കോട്ടയിൽ പ്രകാശ് ബാബുവും പി സന്തോഷ് കുമാറും എത്തുന്നു. ടി ടി ജിസ്മോൻ കാൻഡിഡേറ്റ് അംഗമായി എത്തുന്നു. സെൻട്രൽ കമ്മീഷൻ അംഗം, കൺട്രോൾ കമ്മീഷൻ അംഗം എന്ന നിലയിൽ സത്യൻ മൊകേരിയും എത്തുന്നു. അങ്ങനെ പതിനാറ് മലയാളികളാകും ഇനിയുള്ള സി പി ഐയുടെ ദേശീയ കൗൺസിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഏതായാലും പ്രായപരിധി പിന്നിട്ട നാല് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പുറത്തേക്ക് പോകും എന്നുള്ള കാര്യത്തിലും വ്യക്തമായിരിക്കുന്നു. അതിൽ ഡോക്ടർ കെ നാരായണ, പല്ലബ് സെൻഗുപ്ത, സയ്യിദ് അസീസ് പാഷ, നാഗേന്ദ്രനാഥ് ഓജ ഇങ്ങനെ നാല് പേരെ സെക്രട്ടേറിയറ്റിൽ നിന്നും നേതൃത്വത്തിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. ഇവരെ കൺട്രോൾ കമ്മീഷൻ അംഗങ്ങളാക്കാനുള്ള നിർദ്ദേശമുണ്ട്, തീരുമാനമുണ്ട്. അങ്ങനെ പോകുന്നവരെ, പ്രായപരിധി പിന്നിട്ടവരെ വീണ്ടും കൺട്രോൾ കമ്മീഷനിലൊക്കെ ഉൾപ്പെടുത്തുന്നത് എന്തിനു വേണ്ടി എന്ന ചോദ്യം, അതിൽ എതിർപ്പുമായി ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട് എന്ന വാർത്തയും വരുന്നു. ഏതായാലും വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഡി രാജയെ ജനറൽ സെക്രട്ടറിയായി കൗൺസിൽ, പുതിയ സി പി ഐയുടെ ദേശീയ കൗൺസിൽ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഡി രാജയ്ക്ക് മൂന്നാം ഊഴം. ഇനി അറിയേണ്ടത് സെക്രട്ടേറിയറ്റിലേക്ക് ആരാകും കേരളത്തിൽ നിന്ന് വരിക എന്നുള്ളതാണ്. വിനീത.